മലയാള സീരിയലുകളിലെ നടീനടന്മാരെല്ലാം സീരിയൽ പ്രേക്ഷകരുടെ വീട്ടിലെ അംഗങ്ങളെ പോലെയാണ്. സീരിയൽ കാണുന്നത് പോലെയാണ് താരങ്ങളുടെ ജീവിതമെന്ന് കരുതുന്നവരുമുണ്ട്. എന്നാൽ ഇന്ന് നമുക്ക് യഥാർത്ഥ ജീവിതത്തിൽ വക്കീൽമാരായ സീരിയൽ നടീനടന്മാരെ പരിചയപ്പെട്ടാലോ? പവിത്രം സീരിയലിൽ വേദ എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന സുരഭി സന്തോഷ്. താരം യഥാർത്ഥ ജീവിതത്തിലും ഒരു വക്കീലാണ്. സാന്ദ്രം എന്ന പരമ്പരയിൽ അഭിനയിച്ചിരുന്ന മഞ്ജുഷ മാർട്ടിൻ. മഞ്ജുഷയും യഥാർത്ഥ ജീവിതത്തിൽ ഒരു വക്കീലാണ്. പവിത്രം സീരിയലിൽ ശ്രീജ എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന ശിവഗാമി കൈമൾ. താരവും പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വക്കീലാണ്. കുടുംബവിളക്ക് എന്ന സീരിയലുടെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരനാണ് നോബിൻ ജോണി. ഇപ്പോൾ മഴവിൽ മനോരമയിൽ ഗായത്രി ദേവി എന്റെ അമ്മ എന്ന സീരിയലാണ് താരം അഭിനയിക്കുന്നത്. നോബിനും യഥാർത്ഥ ജീവിതത്തിൽ ഒരു വക്കീലാണ്. ഏഷ്യാനെറ്റ് TRP rating number 1 സീരിയലാണ് പത്തരമാറ്റ്. പത്തരമാറ്റിലെ അനന്തമൂർത്തി എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന ക്രിസ് വേണുഗോപാൽ. താരവും യഥാർത്ഥ ജീവിതത്തിൽ വക്കീലാണ്. സൂര്യ ടിവിയിലെ ഭാവന സീരിയലിൽ മായ എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന താരമാണ് പിങ്കി കണ്ണൻ. പിങ്കിയും യഥാർത്ഥ ജീവിതത്തിൽ ഒരു വക്കീലാണ്. ഏഷ്യാനെറ്റിലെ ജാനകിയുടെയും അഭിയുടെയും വീട് എന്ന സീരിയലിൽ അഭിനയിച്ചിരുന്ന സാന്ദ്ര ബാലൻ. താരവും യഥാർത്ഥ ജീവിതത്തിൽ വക്കീലാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള സീരിയൽ വാർത്തകളറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.